സ്വർണ്ണവിലയിൽ ആശ്വാസകരമായ ഇടിവായിരുന്നു ഈ ആഴ്ചയുടെ ആദ്യ ദിവസങ്ങളിൽ കാണാൻ സാധിച്ചത്. ഇതോടെ വില വീണ്ടും 70,000-ന് താഴത്തേക്ക് വരുമെന്നാണ് ഏവരും വിചാരിച്ചിരുന്നത്. എന്നാൽ ഈ പ്രതീക്ഷകളെല്ലാം തച്ചുടച്ചുകൊണ്ടുള്ള കുതിപ്പാണ് സ്വർണ്ണവിലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ഇതാ സ്വർണ്ണവില സംസ്ഥാനത്തെ റെക്കോർഡ് വിലയും ഭേദിച്ച് മുന്നേറുകയാണ്. കേരള വിപണിയിൽ വെള്ളിയാഴ്ച ഒറ്റയടിക്ക് 1560 രൂപയാണ് ഒരു പവന് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെയാണ് 74,360 എന്ന എക്കാലത്തെയും ഉയർന്ന നിരക്കിലേക്ക് വിലയെത്തിയത്. ഏപ്രിൽ 22-ന് രേഖപ്പെടുത്തിയ 74,320 രൂപയായിരുന്നു ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന നിരക്ക്. അന്നത്തെക്കാൾ 40 രൂപ വർധനവിലാണ് ഇന്നത്തെ വില കൂടിയത്. ഗ്രാമിന് 196 രൂപയുടെ വർധനവ് ഉണ്ടായതോടുകൂടി ഇന്നലത്തെ നിരക്കായ 9,900-ൽ നിന്നും 9,295-ലേക്ക് എത്തി. ബുധനാഴ്ചയും വ്യാഴാഴ്ചയും യഥാക്രമം 600, 640 എന്നിങ്ങനെയായിരുന്നു പവൻ വിലയിലെ വർധനവ്. ഇതോടെ ഉൾപ്പെടെ 3 ദിവസം കൊണ്ടാണ് ഉണ്ടായത്. 2,800 രൂപയോളം വർദ്ധിച്ചിരിക്കുകയാണ്. സമീപകാലത്ത് സ്വർണ്ണവിലയിൽ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ഇത്തരമൊരു വർധനവ് ആദ്യമായാണ്. 18 ക്യാരറ്റ് വരികയാണെങ്കിൽ 61,200 രൂപ എന്ന നിരക്കിലാണ് ഇന്നത്തെ വില. ഗ്രാമിന് 7,650 രൂപയും. തുടർന്നുള്ള ദിവസങ്ങളിലെ തുടർച്ചയായിട്ടുള്ള വർധനവിന് ശേഷം ജൂൺ 5 ആകുമ്പോഴേക്കും വില 73,040 എന്ന നിലയിലേക്ക് എത്തുകയായിരുന്നു. 6-ാം തീയതിയും ഈ വില തുടർന്നു. എന്നാൽ 7-ാം തീയതി ഒറ്റയടിക്ക് 1,200 രൂപ കുറഞ്ഞതോടുകൂടി വില വീണ്ടും 71,840-ലേക്ക് എത്തുകയും ചെയ്തു. സ്വർണത്തിന് വൻ വർധനവ് ഉണ്ടായതോടുകൂടി ഡിമാൻഡും ഏറി വരികയാണ്. ഇറാനെതിരായ ഇസ്രായേൽ ആക്രമണം മിഡിൽ ഈസ്റ്റ് സംഘർഷങ്ങൾക്ക് വർദ്ധിപ്പിച്ചത് സ്വർണ്ണവിലയെ ഉത്തേജിപ്പിച്ചേക്കും. സാമ്പത്തിക അനിശ്ചിതത്വത്തിന്റെ കാലത്ത് നിക്ഷേപകർ സുരക്ഷിത നിക്ഷേപ സാധ്യതകൾ തേടുന്നതിനാൽ സ്വർണത്തിന്റെ ഡിമാൻഡ് കൂടുമെന്നാണ് റിപ്പോർട്ടുകൾ. ആഗോള വിപണിയിൽ സ്വർണ്ണവില ഒരു മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് കടന്നു പോകുന്നത്. മെയ് 7-ന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന വർധനവും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറാന്റെ അണുബോംബ് വസ്തുക്കളുടെ ഉൽപാദനം തടയാനുള്ള US ശ്രമങ്ങളെ ചൊല്ലിയുള്ള ആസ്വരങ്ങൾക്ക് പിന്നാലെ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ബഹുരാഷ്ട്ര സംഘർഷങ്ങൾ വർദ്ധിച്ചു. മിഡിൽ ഈസ്റ്റിലെ ഈ സാഹചര്യം സ്വർണ്ണവിലയിലും ഉണ്ടാകുമെന്നാണ് പലരും വ്യക്തമാക്കുന്നത്.
Subscribe to One India and never miss an update.